الرحيم.
അവരുടെ പേര് സലമത്ത് ബിൻ ദീനാർ എന്നാണ്. അവരും അതുപോലെ സഈദ് ബിൻ മുസയ്യിബ് തങ്ങളും താബിഈങ്ങളുടെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ. രണ്ടുപേരും ഈ കഥ കേട്ടപ്പോൾ പറഞ്ഞ ഒരു വചനമുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ ജഅലഹും യഫിറൂന ഫിൽ മൗതി ഇലൈനാ. മരണം വരുമ്പോഴെങ്കിലും നമ്മിലേക്ക് ഓടി വന്നല്ലോ അവര്. വലാ നഫിറു ഇലൈഹിം, നമ്മൾ അവരെ ഓടിച്ചെന്നിട്ടില്ല. ഈ മനുഷ്യൻ പണ്ഡിതന്മാരിവിടെ ദ്വാരക്കാൻ ആളുണ്ടോ, പ്രാർത്ഥിക്കാൻ ആളുണ്ടോ എന്ന് ഇവരെ തേടി വരികയായിരുന്നു. അതുവരെ സമ്പാദ്യത്തിന്റെ പിന്നാലെ നടന്ന് മരണം ആസന്നമായപ്പോൾ രക്ഷപ്പെടുത്താൻ ആരുമില്ലല്ലോ. മാരക രോഗം വന്നാൽ ചികിത്സിക്കുന്ന ഡോക്ടറെ ദൈവതുല്യം കാണുന്ന ആളുകളുണ്ട്. എന്റെ ജീവൻ ഇയാളുടെ കയ്യിലാണെന്ന്. ആ ഡോക്ടറുടെ ജീവൻ പോലും അള്ളാഹുവിന്റെ കയ്യിലാണ്. അങ്ങനെയല്ലേ ഡോക്ടർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചുവല്ലോ, റബ്ബേ അലസ്ത തുംറിളു, അള്ളാഹുവേ നീയല്ലയോ രോഗം കൊടുക്കുന്നത്, വലസ്ത തശ്ഫീ, നീയല്ലയോ രോഗം ശിഫയാക്കുന്നത്. മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ച അത്ഭുതങ്ങളായ ചോദ്യങ്ങളുണ്ട്. നീയല്ലേ പടച്ചോനെ രോഗം കൊടുക്കണത്? ആ മൂസാ നബിയെ ഞാൻ തന്നെയാണ്. നീയല്ലേ റബ്ബേ ശിഫ കൊടുക്കുന്നത്? അതെ ഞാൻ തന്നെയാണ്. ഫമാ ബാലുൽ അത്തിബ്ബാ, പിന്നെ ഡോക്ടർമാരെന്താണ് ഈ ചെയ്യണത്? അപ്പൊ പറഞ്ഞു മൂസ നബിയെ, ഡോക്ടർമാർ ചെയ്യുന്നത് എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. അവര് ചെയ്യുന്നത് യഅ്കുലൂന അർസാഖഹും വയുതയ്യിബൂന ഖുലൂബ ഇബാദി ഹത്താ യഅതിയഹും ശിഫാഇ ഔ ഖളാഇ. അവരവരുടെ ജോലി ചെയ്ത് തിന്നുകയാണ് മൂസ നബിയെ. അതവരുടെ ഉപജീവന മാർഗമാണ്. ശിഫ തരുന്നത് ഞാനാണ്. ഗുളിക കുടിച്ചാൽ ശിഫയാകുമെങ്കിൽ എല്ലാ രോഗികൾക്കും ശിഫ കിട്ടണ്ടേ? ഡോക്ടർമാര് പറയും ബോഡി റിയാക്ട് ചെയ്യുന്നില്ല. അതന്നെയായി പറയണത്. അള്ളാഹുവിന്റെ ഖളാ അങ്ങനെയാണ്. ഓപ്പറേഷൻ ചെയ്തു, ബോധം തിരിച്ചു വരുന്നില്ല. ബോധം തിരിച്ചു വരേണ്ടതാണ്. പ്രഗത്ഭനായ ഡോക്ടർ ചെയ്ത ഓപ്പറേഷനാണ്, പക്ഷേ സക്സസ്ഫുൾ ആയില്ല എന്ന് പറയും. നമ്മൾ പറയും ഓപ്പറേഷൻ ഫെയില്യൂർ ആണ്. അള്ളാഹുവിന്റെ ഖളാ അങ്ങനെയാണ്. മൂസ നബിയുടെ ചോദ്യം എത്ര മനോഹരം. അള്ളാഹുവേ, നീയാണ് രോഗം കൊടുക്കുന്നതെങ്കിൽ, നീയാണത് ശിഫയാക്കുന്നതെങ്കിൽ ഡോക്ടർമാർ ചെയ്യുന്ന പണി എന്താണ്? മൂസ നബിയെ, അവരവരുടെ ഭക്ഷണം തിന്നുകയാണ്, കഴിഞ്ഞില്ല. വയുതയ്യിബൂന ഖുലൂബ ഇബാദി, എന്റെ രോഗികളായ അടിമകളുടെ മനസ്സിനൊരു സമാധാനം അവർക്ക് കൊടുക്കാൻ കഴിയും. ആ ഡോക്ടറെ കണ്ടു, മരുന്ന് തന്നിട്ടുണ്ട്, നാളെ ഓപ്പറേഷനാണ്, അല്ലെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഇച്ചിരി ആശ്വാസം തോന്നുന്നു. എവിടെ ഇതൊക്കെ കൊടുക്കുന്നത് അള്ളാഹു ആണ്. ഡോക്ടർക്ക് മരുന്ന് എഴുതിത്തരാമെന്നല്ലാതെ ആ കുടിച്ച ഗുളിക അല്ലെങ്കിൽ മരുന്ന് ശരീരത്തിനുള്ളിൽ ചെന്ന് പ്രവർത്തിക്കേണ്ട പ്രവർത്തനങ്ങൾ ആര് ചെയ്യും? അള്ളാഹു അല്ലാതെ. നമ്മുടെ ശരീരവുമായി ഇതിനെ പൊരുത്തപ്പെടിക്കേണ്ടത് ആരാണ്? സ്രഷ്ടാവല്ലാതെ. അതുകൊണ്ട് മൂസ നബിയെ, എന്റെ രോഗികളുടെ മനസ്സിന് സമാധാനം കൊടുക്കാൻ ഡോക്ടർമാർക്ക് കഴിയും.
ഷിഫാഇ ഔ ഖളാഇ, ഒന്നുകിൽ എന്റെ വിധി മരണമാണെങ്കിൽ മരണം, അല്ലെങ്കിൽ ഞാൻ വിധിക്കുന്നത് ശിഫയാണെങ്കിൽ ശിഫ. അത് രണ്ടും വരുന്നത് വരെ രോഗികൾക്കൊരു മനസ്സമാധാനം കൊടുക്കലും ഡോക്ടർമാരുടെ ജോലിയാണ്. ശിഫ കൊടുക്കൽ അവരല്ല, ശിഫ കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്. ഫഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. രോഗം വന്നാൽ ശിഫയാക്കുന്നത് അല്ലാഹു തന്നെ, രോഗം തരുന്നതും അല്ലാഹു തന്നെ. അതല്ലേ നമ്മുടെ അഖീദ. പക്ഷേ നമുക്ക് തോന്നിപ്പോകും, ഡോക്ടർമാരുടെ കൈ പിടിച്ച് കരയുന്ന രോഗികളുണ്ട്. ആ നേരത്തെ മനോഗതി അങ്ങനെയാണ്. വല്ലാത്ത സങ്കടം, ഡോക്ടറെ നിങ്ങൾ എന്നെ കൈവിടരുതേ എന്നൊക്കെ പറഞ്ഞു പോകുന്ന രോഗികളുണ്ട്, വേദന കൊണ്ട്, വിഷമം കൊണ്ട്. സഹോദരാ സഹോദരി, അവരാർക്കും നിന്റെ രോഗം മാറ്റാൻ കഴിയില്ല, ഏകനായ സൃഷ്ടാവായ അള്ളാഹുവിനല്ലാതെ. രോഗവും അതിന്റെ ചികിത്സയും മഹാത്ഭുതമാണ്. ഡോക്ടർമാർക്ക് പോലും പിടികിട്ടാത്തതാണ്. അവരെഴുതിയ മരുന്ന് കൊണ്ട് ശിഫയാകാത്തത് പ്രാർത്ഥന കൊണ്ട് ശിഫയാകുന്നില്ലേ? കൊണ്ടുപോയിക്കോളൂ, 4-5 ദിവസം കഴിഞ്ഞാൽ ആള് മരിക്കുമെന്ന് പറഞ്ഞ കേസുകൾ എത്രയാണ് പ്രാർത്ഥനയാൽ വർഷങ്ങളോളം ജീവിച്ചത്. എത്ര അനുഭവങ്ങളുണ്ട്. ശിഫയാക്കുന്നത് അള്ളാഹുവാണെന്ന് ബോധ്യപ്പെടുത്താനാണത്, മനുഷ്യന്മാരുടെ കയ്യിലല്ല. ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു വിടുന്ന ആളുകളെ പെട്ടെന്ന് മരിക്കുന്നില്ലേ? വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി. എത്ര ആരോഗ്യമുള്ള ആളുകളാണ്. വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി. എത്ര ഹെൽത്തി ആരോഗ്യമുള്ള ആളുകൾ ഒരസുഖവുമില്ലാതെ വളരെ പെട്ടെന്ന് മരിച്ചിട്ടുണ്ട്. എത്ര രോഗികളാണ് കൊല്ലങ്ങളോളം കിടന്നത്. എത്ര രോഗികൾ കിടക്കുന്നുണ്ട്. 20 കൊല്ലം 30 കൊല്ലം രോഗം കൊണ്ട് മരുന്ന് കുടിച്ച് നടക്കുന്നു, 40 കൊല്ലം ഒരു കുഴപ്പവുമില്ലാതെ ചെറുപ്പക്കാരെ പെട്ടെന്ന് മരിക്കുന്നില്ലേ? ഈ ലോകത്തിന്റെ അവസ്ഥ അത്രയുള്ളൂ. ആ ഒരു നിമിഷത്തേക്ക് വേണ്ടി നമ്മൾ എന്താണ് ഒരുങ്ങിയിരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കുക. ഹസനുൽ ബസ്വരി തങ്ങൾ പറയുകയാണ്, ജനങ്ങളെ, ഫതഅമ്മൽ യാ ഇബാദല്ലാഹ് അഹ്വാലൽ മുഹ്തദിരീൻ. ശൂന്യ നിമിഷത്തേക്ക് കടന്നു പോകാനിരിക്കുന്ന ആളുകളുടെ ജീവിതാനുഭവങ്ങൾ നിങ്ങളൊന്ന് കണ്ടുപിടിക്കണമേ. മനുഷ്യന്റെ മനസ്സ് മാറിപ്പോകുന്ന നേരമാണത്. ഹൃദയത്തിൽ നിന്ന് ചാഞ്ചല്യമുണ്ടാകുന്ന സമയമാണ് വേദന വരുന്ന നേരം. മരണത്തിന് 300 വാളിന്റെ വെട്ടിന്റെ വേദനയുണ്ട് എന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞതങ്ങ് ഓർത്തു നോക്കുകയാണെങ്കിൽ, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഏത് സയന്റിസ്റ്റിനും മരിക്കണം, ആസ്ട്രോനോട്ടിനും മരിക്കണം, വലിയ വലിയ മുതലാളിമാർക്ക് മരിക്കണം, വെസ്റ്റേൺസിനും ഈസ്റ്റേൺസിനും ഓറിയന്റൽസിനും ഒക്കെ മരിക്കണം. ആർക്കും ഇത് ബാധകമാണ്.
മനുഷ്യന്റെ സർവാത്മനായുള്ള ഏകത്വം, മനുഷ്യന്റെ സമത്വം പോക്കി തരട്ടെ. നമ്മുടെ ഉപ്പമാരും വല്യപ്പമാരൊക്കെ ആ ഘട്ടം കഴിഞ്ഞു പോയി. അവരുടെ ഖബറിടം അല്ലാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. വാടകക്ക് വന്ന പോലെയാ നമ്മൾ ഭൂമിക്ക് മീതെ, ഭൂമി എന്ന വാടക കെട്ടിടത്തിലാ നമ്മൾ. സമയം കഴിഞ്ഞ് ഇറങ്ങിക്കൊടുക്കണം, അടുത്ത ടീം ഇവിടെ വരും. നമ്മളൊക്കെ മണ്ണിനടിയിൽ പോയി പുതിയ ടീം ഭൂമിക്ക് മുകളിൽ വരും. നമ്മുടെ മുൻഗാമികൾ ഇവിടെ മുമ്പ് മുകളിലുണ്ടായിരുന്നു. ഇവിടൊക്കെ വഅദും 40 ദിവസത്തെ വഅദൊക്കെ പറഞ്ഞ വലിയ വലിയ ഉസ്താദുമാർ അല്ലെ, വലിയ ഉസ്താദിൻ്റെ വഅദൊക്കെ 30 ദിവസം, 40 ദിവസം, ഒരു മാസം, അങ്ങനെയൊക്കെ പല വില്യാപ്പള്ളി ഇബ്രാഹിം മുസ്ലിയാരുടെ ഒക്കെ വഅദ്, മസ്അല വഅദുകളൊക്കെ നടന്നിരുന്ന കാലം. ഉസ്താദുണ്ട്, ഉസ്താദ് ജീവിച്ചിരിപ്പുണ്ട്, വലിയ ഉസ്താദുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. വാർദ്ധക്യ സംബന്ധമായ പ്രയാസത്തിലാണെന്ന് അറിഞ്ഞത് അള്ളാഹു ആഫിയത്തും സലാമത്തും കൊടുക്കട്ടെ രണ്ടുപേർക്കും. ഇവരൊക്കെ ഒരുപാട്, അങ്ങനെ ഒരുപാട് വാദീങ്ങൾ, ഒരുപാട് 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 ദീനിന്റെ ദാഇകൾ അന്ന് ഉണ്ടായിരുന്ന ആളുകളൊക്കെ മരിച്ചുപോയി. അപ്പം നമ്മൾ ഭൂമിൻ്റെ മുകളിലിരിക്കുകയാണ്. നമ്മൾ അടിയിലേക്ക് പോകും, നമ്മുടെ അടുത്ത തലമുറ ഭൂമിൻ്റെ മീതെ വന്നിരിക്കും അല്ലേ. വാടക കെട്ടിടം ഒഴിഞ്ഞെടുക്കണ പോലെ ഇതൊരു വാടക കെട്ടിടമാണ്, അത്രയേ ഉള്ളൂ. സമയം കഴിഞ്ഞാൽ നമ്മൾ മാറിക്കൊടുക്കണം. ആ ഒരു നേരത്തേക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കച്ചറയും പ്രശ്നങ്ങളും പിണക്കങ്ങളും കണ്ടുകൂടായ്മയും അസൂയയും ഒക്കെ കൊണ്ട് നടക്കുന്നത് എന്നാലോചിക്കുമ്പോൾ എത്ര നിസ്സാരമാണ് നമ്മുടെ ഈ ജീവിതം എന്നാലോചിച്ച് നോക്കും മുഅ്മിനെ. നമ്മളിതൊക്കെ ചെയ്യേണ്ടവരാണോ? ആ ഒരു കുറഞ്ഞ നേരം സ്നേഹത്തോടെ ദയാവായ്പോടെ കരുണയോടെ ജീവിച്ചാൽ എന്ത് മനോഹരമായിരിക്കും ഈ ജീവിതം, എന്ത് മനോഹരമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ഇറക്കാൻ പറഞ്ഞു, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സന്മാർഗം നൽകിയതിന് ശേഷം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും സന്മാർഗം നഷ്ടപ്പെടുന്ന അവസരങ്ങൾ ഉണ്ടാവരുതേ. വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്നിൽ നിന്ന് ഓശാരമായി നീ ഞങ്ങൾക്ക് കാരുണ്യം നൽകണമേ. ഇന്നക അൻതൽ വഹാബ്, അല്ലാഹുവേ നീ ഔദാര്യം ചെയ്യുന്നവനാണല്ലോ, നീ കരുണ ചെയ്യുന്നവനാണല്ലോ റബ്ബേ, ഞങ്ങളുടെ ഹൃദയങ്ങൾ മാറ്റിമറിക്കപ്പെടരുതേ. കൽബിനൊരു മാറ്റം വരും. നന്നായി ജീവിച്ച ആളുകളെ പെട്ടെന്ന് വഴിതെറ്റിപ്പോകും. കുറേ വഴിതെറ്റി നടന്നവര് ഒരു ഹജ്ജിന് പോവുക, ഒരു ഉംറക്ക് പോവുക, എന്തേ ഒന്നുമില്ല എനിക്കങ്ങനെ അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. ചില ആളുകൾ അങ്ങനെയല്ല, അവരങ്ങോട്ട് എത്താൻ കൊതിക്കും, ആഗ്രഹിക്കും, അങ്ങോട്ട് ചെല്ലും, വളരെ പെട്ടെന്ന് കഴുകി ശുദ്ധിയാക്കപ്പെട്ടവരായി തിരിച്ചു വരും പിന്നെ മരണത്തിലേക്ക്. അത് റാഹത്തുള്ള മരണമാണ്. ഹജ്ജ് കഴിഞ്ഞ് മരിക്കുക, ഉംറ കഴിഞ്ഞിട്ട് മരിക്കുന്നു. ആയുസ്സിന് അള്ളാഹുവിനോട് ആയുസ്സിനെ ചോദിക്കേണ്ടവരാണ് നമ്മൾ. പെട്ടെന്ന് മരിക്കാൻ വേണ്ടിയല്ല ദ്വാരക്കേണ്ടത്. നമ്മളൊക്കെ ദ്വാരക്കും പറയും, ചിലരെങ്കിലും പറയും ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടി ദ്വാരക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്നത് മരിക്കുമ്പോൾ ഈമാൻ കിട്ടണം എന്നാണ്. അങ്ങനെ പറയേണ്ടത്, മരിക്കുമ്പോൾ ഈമാൻ കിട്ടാൻ വേണ്ടി ദ്വാരക്കണം, മരിക്കാൻ വേണ്ടി ദ്വാരക്കണ്ട. അള്ളാഹുവിനോട് ആയുസ്സിനെ ചോദിക്കണം. കുറേ നന്മ ചെയ്യാൻ കഴിയണം, കുറേ നന്മ ചെയ്യണം അവസാനം വരെ. മനുഷ്യന് മരിക്കാൻ കിടക്കുന്ന കിടത്തത്തിൽ ചെയ്യാൻ പറ്റുന്ന നന്മ ദാനം ചെയ്യലാണ്. അതുകൊണ്ടാണ് മരിക്കാൻ കിടക്കുന്ന ആള് റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്.
ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ എന്ന് പറയാൻ കാരണം. റബ്ബേ ഞാൻ സ്വദഖ ചെയ്യാം, റൂഹണ്ട് എത്തുമ്പോഴേ റബ്ബേ എൻ്റെ റോഡ് സൈഡിൽ 5 സെന്റ് ഞാൻ പള്ളിക്ക് കൊടുത്തേക്കാം എന്ന് പറയാനൊരു നേരം അള്ളാഹു വിട്ടുതരൂല. ടൈം കഴിയും, time is over, time is up, time is up, സമയം കഴിഞ്ഞു. പരീക്ഷ അങ്ങനെയാണല്ലോ, പരീക്ഷ ടൈം കഴിഞ്ഞാൽ പിന്നെ പേന തൊടാൻ പാടില്ല, കഴിഞ്ഞു. ആ ഉത്തരം എനിക്ക് അറിയുമല്ലോ, അത് നേരത്തെ എഴുതണം. ആ ഞാൻ സമയം കിട്ടിയില്ല, സമയം നീ അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ സമയം കിട്ടുന്നില്ല എന്നപ്പോൾ പറയുന്ന വിഷയം. നിസ്കരിക്കാൻ നേരമില്ല, ഖുർആൻ ഓതാൻ നേരമില്ല, അള്ളാഹിനെ പറ്റി ചിന്തിക്കാൻ നേരമില്ല. നമുക്ക് ഈ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ നോക്കിയിരിക്കാനേ സമയമുള്ളൂ. അള്ളാഹുവിനോട് ദുആ ഇരക്കണമെന്നാണ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. കാരുണ്യവാനേ, നീ ഞങ്ങളുടെ ഹൃദയങ്ങളെ വഴിതെറ്റിപ്പോവാതെ നീ കാത്തു സൂക്ഷിക്കണമേ, നീ ഞങ്ങൾക്ക് കാരുണ്യം നൽകണമേ. അള്ളാഹുവിന്റെ കരുണയെ ചോദിക്കണം. മനുഷ്യന്റെ ഹൃദയം മാറിമറിയുന്നതാണ്. ഹൃദയത്തിലൂടെ നമ്മൾ അറിയാതെ ചിലപ്പോൾ പലതും വന്നു പോകും. ചിലരൊക്കെ അങ്ങനെ സംശയം വിളിച്ച് ചോദിക്കാറുണ്ട്, അങ്ങനെ ഹൃദയത്തിലൂടെ മോശപ്പെട്ട ചിന്തകളൊക്കെ വന്നു പോകുന്നു, എന്താ ചെയ്യുക? നിസ്കരിക്കുമ്പോഴൊക്കെ മോശപ്പെട്ട ചിന്തകൾ വരുന്നു, നമ്മൾ അറിയാതെ കയറി വരുന്നു. അതിന് കുറ്റമില്ല, നമ്മളതിന്റെ പിന്നാലെ പോകരുത്. പൈശാചികമായ ഹവാജിസുകൾ വരും, അതൊക്കെ പൊറുക്കപ്പെടും. നമ്മളായിട്ട് ക്ഷണിച്ചു വരുത്തല്ലല്ലോ. കൽബിൽ അങ്ങനെയൊക്കെ ചില നിമിഷങ്ങളിൽ പെട്ടെന്ന് ഹൃദയം നമുക്ക് മോശപ്പെട്ട ചിന്തകൾ വന്നേക്കാം. സ്വഹാബിമാര് പറയാറുണ്ട്, നബിയേ ഞങ്ങളുടെ കൽബിൽ ചില കാര്യങ്ങളൊക്കെ വന്നു പോകുന്നു, ഞങ്ങളത് പറഞ്ഞാൽ ലഖുതിഅ ഹാദൽ ബുൽഊം, ഞങ്ങളുടെ കണ്ഠനാളം മുറിക്കപ്പെടും. അത്രയും ഗുരുതരമായ പറയാൻ പാടില്ലാത്തത് ഞങ്ങളുടെ കൽബുകളിൽ വന്നു പോകുന്നുണ്ട് നബിയേ. തങ്ങളുടെ മറുപടി അൽഹംദുലില്ലാഹില്ലദീ ജഅല കൈദഹു വസ്വസ. പിശാചിന്റെ ആ ഒരു ദുർബോധനം ഒരു വസ്വാസിൽ ഒതുങ്ങിയല്ലോ, അൽഹംദുലില്ലാ. നിങ്ങൾ പറയരുത്, അവൻ തോന്നിപ്പിക്കുന്ന പോലെ ചെയ്യുകയും അരുത്. ഏതെങ്കിലും യുക്തിവാദികളുടെ പ്രസംഗം കേട്ടു, ഏതെങ്കിലും ഭൗതികവാദികളുടെ ഏതെങ്കിലും ചില വാദങ്ങൾ കേട്ടു, പിന്നെ നെറ്റിലൊക്കെ ഇരിക്കുന്ന ആളുകൾ അങ്ങനെ വളരെ അൺലിമിറ്റഡ് നോളേജ് എന്ന് ഞാൻ പറയുന്നില്ല. അബ്ദുസലാം ബാക്കി ഇവിടെ പറഞ്ഞു, എല്ലാം അറിയേണ്ടതല്ല, എല്ലാം ഇൽമുമല്ല, അള്ളാഹുലേക്ക് കൊണ്ടുപോകുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. സ്രഷ്ടാവിനെ മനസ്സിലാക്കാൻ കഴിയുന്നത്, അതിനവിടെ പഠിക്കേണ്ടത്, ജോലി കിട്ടാനല്ല. നമ്മളൊക്കെ പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ പോവുക. എന്തിനാ പഠിക്കേണ്ടത്? എൻ്റെ സ്രഷ്ടാവ് അള്ളാഹുവാണെന്നറിയാൻ. പിന്നെ ജോലി വേണം, പക്ഷെ നമ്മുടെ പഠനത്തിന്റെ ആകത്തുക ലക്ഷ്യം എന്താവരുത്? ജോലിയാവരുത്. അപ്പൊ ഹൃദയം അള്ളാഹുവിന്റെ കയ്യിലുള്ള സംഗതി.